صلى الله على سيدنا
محمد صلى الله عليه وسلم.
لم يا رسول حبيب الله، طالع البدر علينا من ثنيات الوداع، وجب شكر علينا ما دعا لله داعي. يا رسول الله يا حبيب الله يا
رسول الله يا حبيب
الله كما رأينا قط يا وجه سروري يا رسول الله يا حبيب الله. أنت بدر أنت نور فوق نوري، أنت إكسير وغالي، أنت مصباح صدوري يا رسول الله يا حبيب الله يا رسول الله يا حبيب الله. يا ആരംഭ പൂവായ
മുത്ത് നബിയുടെ
ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക്
തൗഫീഖ് ഏകല്ലാ.
الجوى من جوى مرتاح المشتاق حب الثقلين أجمل خير الفريقين. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ്
മാസത്തിന്റെ അതും ഒരു തിങ്കളാഴ്ച, അതും ഒരു പ്രഭാത സമയത്ത് ഈ മഹത്തായ വേദിയിൽ അള്ളാഹു നമുക്ക് ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തന്നു. അൽഹംദുലില്ലാ. വലിയ സന്തോഷമുള്ള വലിയ ആനന്ദമുള്ള ഒരു നിമിഷമാണ്. ഈ ഒരു മുബാറക്കായ മജ്‌ലിസിന്റെ പുണ്യം കൊണ്ട് നാളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ, ആ ലിവാഉൽ ഹംദ് എന്ന പതാകയുടെ പിന്നിൽ അണിനിരക്കാൻ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ, ഇതുമായി സഹായിച്ച സഹകരിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ ഒരു ബന്ധം എങ്ങനെയാവണമെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ സവിസ്തരമായി വ്യക്തമായി നമ്മോട് പറയുന്നുണ്ട്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഓ, എന്തൊരു മനോഹരമായ വാക്ക്! എത്രത്തോളമായിരിക്കും ബന്ധമെന്ന് ഇനി അതിനുമപ്പുറം പറയാനില്ല. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, അവരുടെ സ്വന്തം ശരീരത്തെക്കാളും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിങ്ങൾ കടമപ്പെട്ടിരിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്.
വർഷങ്ങളായി അൽഹംദുലില്ലാ ഇവിടെ ഈ പള്ളി തുടങ്ങിയിട്ട്. അള്ളാഹു കുട്ടികളൊക്കെ നല്ല ഹാഫിളീങ്ങളാക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അവർക്കും കുടുംബത്തിനും ദീനിനും നാട്ടിനും ഉപകാരമുള്ള പണ്ഡിതന്മാരായ ഹാഫിളീങ്ങളാക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനം കൊണ്ട് വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ് ഇന്ന്. റബീഉൽ അവ്വൽ ഒന്ന് ഇന്നലെ പറഞ്ഞു. റസൂലുള്ളാഹിന്റെ മദഹ് പറയുന്നതും റസൂലുള്ളാഹിന്റെ മദഹ് ആഘോഷിക്കുന്നതും ആ സമയമുണ്ടായാൽ, ആ ദിവസമായി കഴിഞ്ഞാൽ, റബീഉൽ അവ്വൽ ഒന്ന് പിറന്നു കഴിഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളൊക്കെ അതിനെങ്ങനെല്ലാം എതിർക്കുന്നോ അതിനുള്ള മാർഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. എന്നാൽ സുന്നികളോ റസൂലുള്ളാഹിന്റെ മദഹ് പറയാനുള്ള വെമ്പലാണ് അവർ. ഓരോ ദിവസവും നമ്മൾ പറ അവർ പറയും തോറും പുരോഗമിച്ചു വരികയാണ്. റസൂലുള്ളാഹിനെ തൃപ്തിപ്പെട്ട് എന്ത് പ്രവർത്തിക്കുന്നോ അതുകൊണ്ട് അവൻ രക്ഷപ്പെടും, യാതൊരു സംശയവും.
ഒന്നാമത്തെ ദിവസം തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുന്ന ഒരു സദസ്സ്, മുത്തുനബി വളരെ ഇഷ്ടപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്താകുന്ന ഖുർആൻ പഠിപ്പിക്കപ്പെടുന്ന ഒരു സ്ഥാപനത്തിൻ്റെ തിരുമുറ്റത്ത് വെച്ച് മുത്തുനബിയെ സ്മരിച്ചുകൊണ്ടുള്ള ഒരു സദസ്സ് അൽഹംദുലില്ലാ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മഹാനവറുകളുടെ കൂടെ കുറഞ്ഞ സമയം ചിലവഴിച്ചപ്പോ അവരെ പറ്റി പറഞ്ഞത്, ആ കുറഞ്ഞ സമയത്ത് നാൽപ്പത് സുന്നത്തുകൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ്. എന്നാൽ അതുപോലെ തന്നെയായിരുന്നു മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ്.
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ കൂടെ കുറച്ചു നേരം ചെലവഴിച്ചാൽ, കുറഞ്ഞ സമയം ചെലവഴിച്ചാൽ മുത്തുനബിയുടെ സുന്നത്തുകൾ നമുക്ക് പ- ഒരുപാട് സുന്നത്തുകൾ നമുക്ക് പകർത്താൻ സാധിക്കും. കേവലം പഠനമല്ല, അത് പകർത്താനുള്ള പ്രത്യേകമായ എന്തോ ഒരു സംഗതി അള്ളാഹു സുബ്ഹാനഹു വതആല അവരിലൂടെ നൽകുകയാണ്. അത് മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റഹിമഹുല്ലയുടെ ഒരു വാചകം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. തസ്ബിഖു അൻവാറുൽ ഹുകമാഇ അഖ്വാലഹും. ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെ തന്നെ ഹുക്കമാക്കൾ, ഔലിയാക്കളുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന നൂറുകൾ അവരുടെ വാക്കുകൾക്ക് മുൻകടക്കും. ആ നൂറ് ഹൃദയത്തിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അത് മഹാന്മാരിലൂടെ സാധ്യമാകുന്ന ഒരു കാര്യമാണ്. ശൈഖുന അങ്ങനത്തെ ഒരാളായിരുന്നു. അല്ലാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ.
حشر وعداد لك أشكو فيه يا سيدي خير النبي، أنت منجينا غدا من شفاعتك الصبا، من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي. ഈ വർഷത്തെ റബീഉൽ അവ്വലിലെ ഒന്നാമത്തെ ദിവസത്തിൽ തന്നെ ഹബീബ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ ഒരവസരമുണ്ടായത് ഈ മിൻഹാജുൽ ഫലാഹിലാണ്. അൽഹംദുലില്ലാ, ഈ റബീഉൽ അവ്വൽ അവസാനിക്കുന്നത് വരെയും ഇതിൻ്റെ ബർക്കത്ത് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ഈ സ്ഥാപനത്തിലുമെല്ലാം അള്ളാഹു നിലനിർത്തി തരട്ടെ. തുടർന്ന് അങ്ങോട്ട് ഹബീബ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലുന്ന, മൗലിദ് ഓതുന്ന ദിവസങ്ങളായി ഈ റബീഉൽ അവ്വൽ മുഴുവനും ഹയാത്താക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
സ്വർഗീയ രചന സ്വാഗതമോദി ഹനീയത്തുൽ വദാഇല് സൽഗുണദൂതന് സൗഹൃദ വേഗി മദീന പുണ്യമണ്ണില്. സ്വർഗീയ രചന സ്വാഗതമോദി ഹനീയത്തുൽ വദാഇല് സൽഗുണദൂതന് സൗഹൃദ വേഗി മദീന പുണ്യമണ്ണില്. അവനീ കൃപയാഹി വന്നുദിച്ച നൂറേ അഹദിൻ വിധി വീട്ടാൻ അവതരിച്ച ഖൈറേ, ലോകത്തിൻ സ്നേഹത്തെ ഉതിർന്നു തന്ന മലരെ, ഇവർ കാലത്തിൻ നാദത്തെ ഉണർത്തി വന്ന പൊരുളെ. മർഹബ മർഹബ നബി നൂർ മുഹമ്മദ് സല്ലി അലാ, മർഹബ മർഹബ ദിവ്യ മുസമ്മിൽ സല്ലി അലാ.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.